Hi all, welcome to Football Arena. ഇന്നലെ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ നടന്ന രണ്ടാം പാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു Inter Miami Los Angeles F സിയെ പരാജയപ്പെടുത്തിയത്. ആദ്യ പാദത്തിൽ ഒരു ഗോളിന് പരാജയപ്പെട്ടു. പക്ഷേ രണ്ടാം പാദത്തിൽ ശക്തമായ തിരിച്ചുവരവ് Inter Miami നടത്തിയത് സാക്ഷാൽ ലയണൽ Messi യുടെ ഒരു കരുത്തിലാണ്. ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് Messi Inter Miami യെ മുന്നിൽ നിന്ന് നയിക്കുകയായിരുന്നു. അങ്ങനെ Inter Miami സെമി ഫൈനൽ പ്രവേശനം സാധ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും Messi യെ ഇന്നലത്തെ മത്സരത്തിൽ തടയാൻ കഴിഞ്ഞില്ല എന്ന കാര്യം ലോസ് ഏഞ്ചലസ് എഫ് സിയുടെ പരിശീലകനായ സ്റ്റീവ് ഷെറുണ്ടോലോ ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. Messi ക്ക് കൂടുതൽ ഫ്രീഡം ലഭിച്ചു, Messi യിൽ വേണ്ടത്ര പ്രഷർ ചെലുത്താൻ തങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നൊക്കെയാണ് എതിർ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച താരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ Messi ക്ക് കൂടുതൽ ഫ്രീഡം ഉണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള പ്രഷർ Messi യിൽ ചെലുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ആദ്യ പാദത്തിൽ ഞങ്ങൾ മികച്ച പ്രകടനം പുറത്തെടുത്തു. എന്നാൽ രണ്ടാം പാദത്തിൽ ഞങ്ങൾ ക്ഷീണിതരായിരുന്നു. നമ്മൾ മിസ്റ്റേക്കുകൾ വരുത്തി വെച്ചാൽ Messi പണിഷ് ചെയ്യും. അത്തരം കാര്യങ്ങൾ അദ്ദേഹത്തെ കൂടുതൽ മികച്ചതാക്കുകയാണ് ചെയ്യുക. ഇതാണ് എതിർ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Messi ആ ഒരു മികവ് പുറത്തെടുത്തതോടുകൂടി Inter Miami സെമിയിൽ എത്തുകയായിരുന്നു. സെമിയിൽ ഇനി വാങ്കോവറാണ് Inter Miami യുടെ എതിരാളികൾ. ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിനാണ് Inter Miami യും വാങ്കോവറും തമ്മിലുള്ള മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.